തൻ്റെ ശാരീരികമായ ബലം വ്യർത്ഥമാണ് എന്ന് ജീവിതം. എന്താണ് ഇദ്ദേഹത്തിന് ഇത്രയും ഊറ്റം വരുന്നത്? അനേകം ആർക്കും നിഹനിക്കാൻ സാധിക്കാത്ത അനേകം രാക്ഷസന്മാരെ കൊന്നൊടുക്കിയിട്ടുണ്ട്. ബേക്കനെ കൊന്നൊടുക്കി, കിർമീരനെ ആർക്കും കൊല്ലാൻ സാധിക്കാഞ്ഞ ആളായിരുന്നു, കിർമീരനെ കൊന്നു. ഈ അനുഭവങ്ങളാണ്. പിന്നെ ഇവരെല്ലാവരെയും കൂടി കയ്യിൽ തൂക്കിയിട്ട് കൊണ്ട് നടക്കും. ആരെ എല്ലാവരെയും കൂടി, ഈ കൗരവന്മാരെ എല്ലാവരെയും കൂടി രണ്ട് കൈ നീൾ പിടിച്ച ഇവന്മാരെല്ലാവരും കൂടി അങ്ങ് തൂങ്ങിക്കിടക്കും. എന്നിട്ട് കുലുക്കി താഴ്ത്തിട്ട് കിടക്കും. ഈ 100 പേരും കയ്യിൽ തൂങ്ങി കിടക്കുമ്പോൾ ദുശലയുടെ കാര്യം പറയുന്നില്ല, അവളെന്തായാലും തൂങ്ങാൻ വന്നില്ല, നന്നായി. ബാക്കി 100 പേർക്കും കയ്യിൽ നീട്ട് കൊടുക്കും, ഇവർ തൂങ്ങിക്കിടക്കും. ഇപ്പോൾ തൂങ്ങിക്കിടക്കുമ്പോൾ ഒരു രസമാണ്, ഒരാളുടെ കയ്യിലല്ലേ തൂങ്ങിക്കിടക്കുന്നത്. എന്നിട്ട് ഒറ്റ കുലുക്കാണ്, എല്ലാവരും കൂടി താഴത്തെ പിടഞ്ഞു പോയി. ഇങ്ങനെയാണ് ഈ വിരോധം തുടങ്ങുന്നത് ദുര്യോധനൻ. ഇങ്ങനെ ശക്തിയുടെ പര്യായമാണ് താൻ എന്ന് സദാപി എല്ലാ നേരവും വിചാരിച്ചു കൊണ്ടിരുന്ന അതിൻ്റെ ഒരു അഹങ്കാരമാകുന്ന വാഹനത്തിൽ തൻ്റെ ശക്തിയെ ആർക്കും കീഴ്പ്പെടുത്താൻ സാധ്യമല്ല, പ്രത്യേകിച്ച് ശാരീരിക ശക്തിയെ. ഇപ്പം ഗദായുദ്ധത്തിൽ ദുര്യോധനൻ തുല്യനായിട്ട് നിൽക്കുമെങ്കിലും ഗദ ഇല്ലെങ്കിൽ പ്രശ്നമാണ്. ഇങ്ങനെ അങ്ങ് പിടിച്ചാൽ അവിടെ ഇരുന്ന് മരിച്ചു പോവുകയല്ലാതെ വേറെ ഒന്നും ഈ ദുര്യോധനന് കരണീയമായിട്ടുണ്ടാകില്ല. അപ്പോൾ ഈ ശാരീരിക ശക്തിയുടെ ഊറ്റത്തിൽ ജീവിച്ചു പോകുന്ന ആളിന് തൻ്റെ ശാരീരിക ശക്തി വളരെ നിസ്സാരമായിരുന്നു എന്ന് തോന്നുകയാണ്. കാളിദാസൻ പറയും, ധിഗമാം ദേഹഭൃതാമസാരതാം. ഈ മനുഷ്യരുടെ ചില അവസ്ഥകളിലുള്ള പരാജയം അവനെ എത്രയോ നിസ്സാരനാക്കുന്നതാണ്. ഇതുപോലെ വിലയില്ലാത്തൊരു ജീവി, തന്നെപ്പോലെ വിലയില്ലാത്തൊരു ജീവി പ്രപഞ്ചത്തിൽ വേറെയില്ല എന്ന് മനുഷ്യന് തോന്നുന്ന തരത്തിലുള്ള സന്ദർഭങ്ങളുണ്ടാകും. ആ സന്ദർഭങ്ങളെ തരണം ചെയ്യാൻ സാധിക്കാത്തവരാണ് ആത്മഹത്യ ചെയ്യുന്നത്. അങ്ങനെ ഭീമൻ വിഷമിച്ച് നിന്നു. എങ്കിലും അപ്പോൾ വിവേകമുണ്ടായി. അദ്ദേഹം എഴുന്നേറ്റ് കുമ്പിട്ട് നിന്ന് തൊഴുതിട്ട് പറഞ്ഞു, ഞാൻ പരാജയപ്പെടുക എന്നത് സാധാരണ ഒരു വാനരൻ്റെ അടുത്തോ മനുഷ്യൻ്റെ അടുത്തോ സംഭവിക്കാവുന്നതല്ല. അതുകൊണ്ട് അങ്ങ് ഒന്നുകിൽ ദേവനായിരിക്കണം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിശിഷ്ട വ്യക്തിയായിരിക്കണം, മഹാത്മാവായിരിക്കണം. അങ്ങാരാണ് യാഥാർത്ഥ്യം എന്നോട് പറയുക എന്ന് പറഞ്ഞ് അദ്ദേഹം കുമ്പിട്ട് തൊഴുതു. അപ്പോൾ എഴുന്നേറ്റിട്ട് പറഞ്ഞു, നീ നേരത്തെ പറഞ്ഞില്ലേ, ത്രേതായുഗത്തിൽ ലവണസമുദ്രം ചാടിക്കടന്ന് സീതയെ അന്വേഷിച്ച് കണ്ടുപിടിച്ച ഒരു ജ്യേഷ്ഠ ഭ്രാതാവിനെക്കുറിച്ച് നീ ഊറ്റം കൊണ്ടില്ലേ കുറച്ച് മുമ്പ്? ആ ജ്യേഷ്ഠ ഭ്രാതാവായ ശ്രീരാമഭക്തനായ ഹനുമാനാണ് ഞാൻ. നിനക്കൊരു ഉപദേശം തരുന്നതിന് വേണ്ടിയാണ് നിൻ്റെ ഈ വരവ് കണ്ടപ്പോൾ കാടുകുലുക്കിക്കൊണ്ടുള്ള, മൃഗങ്ങളെ ഭയപ്പെടുത്തി വിഹുലപ്പെടുത്തി ഓടിച്ചുകൊണ്ടുള്ള നിൻ്റെ വരവ് കണ്ടപ്പോൾ അത് വിപത്കരമായ ഒരു വരവാണ് എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് നിനക്ക് ചില ഉപദേശങ്ങൾ തരേണ്ടതുണ്ട്. അതിനു വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. സീതാന്വേഷണത്തിന് പോയപ്പോൾ സീതയെ പ്രദർശിപ്പിച്ച ആകാരഭീകരമായ ബൃഹദ്രൂപം തനിക്ക് കാണാൻ ആഗ്രഹമുണ്ട് എന്ന് ഭീമൻ ഹനുമാനോട് പറഞ്ഞു. ഹനുമാനത് പ്രദർശിപ്പിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കാതെ അത് ഒരു കാലത്തിൻ്റെ സൃഷ്ടിയായിരുന്നു എന്ന് പറഞ്ഞു. കാലത്തിൻ്റെയും മഹത്തായ ഒരാവശ്യത്തിൻ്റെയും സൃഷ്ടിയായിരുന്നു. അങ്ങനെ സംഭവിക്കുന്നത് ഒരിക്കൽ മാത്രം സംഭവിക്കുകയേ ഉള്ളൂ. അത് രണ്ടാമത് സംഭവിക്കാൻ പ്രയാസമാണ്. പിന്നെ മാത്രവുമല്ല, അതൊരു സാഹചര്യത്തിൻ്റെ പ്രേരണയുണ്ട്. രാക്ഷസന്മാരിൽ നിന്ന് രക്ഷ പ്രാപിച്ച് എനിക്ക് പോരണം എന്നതൊരു വസ്തുതയാണ്. അതുകൊണ്ടത് ഞാൻ അഭിമുഖീകരിക്കാൻ പോകുന്ന ഒരു പ്രശ്നമാണ്. രണ്ട്, ഞാൻ നിയുക്തനായിരിക്കുന്ന കർമ്മത്തിന് ഞാൻ പ്രാപ്തനാണോ എന്ന് ദുഃഖം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദേവി ശങ്കിക്കുകയും ചെയ്യുന്നു. ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെടുന്നത് വരെ ദേവിക്ക് പിന്നെ അതിനെക്കുറിച്ചുള്ള ചിന്തയും അതിനെക്കുറിച്ചുള്ള ആധിയുമായിരിക്കും. എപ്പോഴും ഹനുമാൻ എന്തെങ്കിലും വിപത്ത് പറ്റുന്നുണ്ടോ, വിപത്ത് പറ്റുന്നുണ്ടോ, ഈ രാക്ഷസന്മാർ പിടിച്ചെടുക്കുമോ, രാക്ഷസന്മാർ പിന്നെ പിടിച്ചെടുക്കുമോ, കൊല്ലുമോ എന്നുള്ള ഒരു ദുഃഖചിന്തയിലായിരിക്കും ദേവി മുഴുകിയിരിക്കുക. അതിനും പരിഹാരം വേണം. ഈ ദുഃഖ ചിന്തയ്ക്കപ്പുറത്ത് തന്നെ കണ്ടു എന്ന സന്ദേശവും താൻ ജീവിച്ചിരിക്കുന്നു എന്ന വൃത്താന്തവും ശ്രീരാമൻ്റെ അടുത്ത് എത്തുമോ എന്ന സംശയവും സീതയ്ക്കുണ്ടാവും. അതതിനേക്കാൾ ദുഃഖകരമാണ്. എൻ്റെ മൃതിയേക്കാൾ ദുഃഖകരമായിരിക്കും താൻ ജീവിച്ചിരിക്കുന്നു എന്ന വസ്തുത, താൻ ലങ്കയിലുണ്ട് എന്ന യാഥാർത്ഥ്യം ശ്രീരാമനെ അറിയിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന ആധി. ഇതെല്ലാം കൂടി ചെലുത്തിയ സാന്ദർഭികമായ പ്രേരണയുടെ സദ്യോഫലമായിട്ട് ആവിർഭവിച്ചതാണ് ആ ആകാരം. അത് കൃത്രിമമായി വെറുതെ ഒരു കാഴ്ച വസ്തു എന്നുള്ള നിലയിൽ ആവിഷ്കരിക്കുക ദിവ്യമായൊരു അനീതിയാണ്. നിനക്കങ്ങനെ പറയാം, പക്ഷേ എൻ്റെ ഭാഗത്തു നിന്ന് അത് ചെയ്യാൻ പാടില്ല. അതിന് അതിൻ്റെ പ്രചോദനം വേണം, അതിൻ്റെ പ്രേരണ വേണം, അതിൻ്റെ ആവശ്യം വേണം, അതിൻ്റെ സാഹചര്യം വേണം, അതിൻ്റെ ഒരു കർമ്മ നിർബന്ധം വേണം. അതൊന്നും ഇപ്പോൾ ഇല്ല. ഇത് തന്നെയാണ് ഭഗവാൻ Arjuna നോട് പറഞ്ഞത്.
Arjuna ഭഗവാനോട് പറഞ്ഞു, പണ്ട് യുദ്ധത്തിന് മുമ്പ് യുദ്ധവേദിയിൽ വെച്ച്, കുരുക്ഷേത്രത്തിൽ വെച്ച് Bhagavad Gita എനിക്ക് ഉപദേശിച്ച് തരികയുണ്ടായല്ലോ. അന്നതെല്ലാം ഉൾക്കൊള്ളത്തക്ക വിധത്തിൽ ജ്ഞാനസ്വീകാരയോഗ്യമായ ഒരു മനോഭാവത്തിൽ നിൽക്കുകയായിരുന്നില്ല ഞാൻ. ഇപ്പോഴെനിക്ക് ജ്ഞാനം ഗ്രഹിക്കാനുള്ള ആഗ്രഹമുണ്ട്, അതിനുള്ള മനോഭാവമുണ്ട്, അതിന് ഞാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് Bhagavad Gita ഒന്നുകൂടി ഉപദേശിക്കണം. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇപ്പോഴതിൻ്റെ ആവശ്യമില്ല, ഇപ്പോഴതിൻ്റെ സാഹചര്യമല്ല, എനിക്കതിനുള്ള പ്രചോദനവുമില്ല, നിനക്കതിൻ്റെ ആവശ്യവുമില്ല എന്ന് പറഞ്ഞു. മനുഷ്യൻ്റെ പ്രപഞ്ചാവിർഭാവത്തെയും പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിനെയും പ്രപഞ്ചത്തിൻ്റെ പരിണാമത്തെയും പ്രപഞ്ചത്തിൻ്റെ ഗതിയെയും പ്രപഞ്ചത്തിൻ്റെ അന്ത്യത്തെയും സംബന്ധിക്കുന്ന മനുഷ്യൻ്റെ ആശങ്കകളും ആലോചനകളും അവൻ്റെ ഉത്കണ്ഠകളും പ്രശമിപ്പിക്കാനുള്ളൊരു ഉപാധിയല്ല ദർശനം. പാശ്ചാത്യരെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു ഉപാധിയാണ് അവരുടെ തത്വചിന്ത. പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി, അതിന് കുറേ ഉത്തരങ്ങൾ കണ്ടുപിടിക്കണം. ഇതിനാണ് അവരുടെ ക്യൂരിയോസിറ്റിയെ ശമിപ്പിക്കാനാണ്. അത്തരം ക്യൂരിയസായ ജിജ്ഞാസയുള്ള ആളുകളുടെ ജിജ്ഞാസയെ ഉപശമിപ്പിക്കാൻ വേണ്ടിയാണ് പ്രപഞ്ചത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന തത്വങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ള ത്വരയിൽ പാശ്ചാത്യരായ അന്വേഷകന്മാർ വ്യാപൃതരായത്. ഭാരതത്തിൽ അങ്ങനെയല്ല. ഭാരതത്തിൽ ജീവിതത്തിന് പ്രയോജകീഭവിക്കുകയും ജീവിതത്തെ മൃഗജീവിതത്തിൽ നിന്ന് ഉയർത്തുകയും ജീവിതം സുഖസമ്പൂർണമാക്കുകയും ജീവിതത്തിൽ നിന്ന് ദുഃഖത്തിൻ്റെ ഇരുട്ടിനെ നിർമ്മാർജ്ജനം ചെയ്തിട്ട് സുഖത്തിൻ്റെ വെളിച്ചത്തെ ഉദിപ്പിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ് പ്രപഞ്ചത്തിൻ്റെ സത്യം അന്വേഷിക്കാൻ ഭാരതീയരായ ഋഷിമാർ ഉദ്യുക്തരായത്. രണ്ടിൻ്റെയും രണ്ട് ലക്ഷ്യമാണ്. ഒന്ന് ഉത്കണ്ഠയുടെ ഉപശമമാണ്. ഇവിടെ അത്തരമൊരു ഉത്കണ്ഠയേ ഇല്ല. പിന്നെ എന്താണ്? മനുഷ്യജീവിതത്തിൽ എപ്പോഴും ജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദുഃഖം കാണുന്നു. സുഖമെന്നത് മിഥ്യ പോലെ മാത്രം അനുഭവപ്പെടുന്ന ഒന്നാണ്. സുഖം തന്നെ അടുത്ത നിമിഷത്തിൽ ദുഃഖമായിട്ട് പരിണമിക്കും. ഏത് സുഖത്തിൻ്റെയും അന്ത്യം ദുഃഖത്തിലാണ്. വാൽമീകി മുതലേ അത് പറഞ്ഞു പോരുന്നുണ്ട്,
ജീവിതത്തിൻ്റെ സ്ഥായി ഭാവം ദുഃഖം.
ദുഃഖമാണ്. ഈ ദുഃഖത്തെ എങ്ങനെ മറികടക്കാം എന്നാണ് ആലോചന. ആ ദുഃഖത്തെ മറികടക്കുന്നതിനുള്ള അന്വേഷണത്തിൽ നിന്നാണ് ആത്മാവിൻ്റെ സ്വരൂപത്തെ, മനുഷ്യനിൽ സ്ഥിതി ചെയ്യുന്ന ചൈതന്യത്തിൻ്റെ സ്വരൂപത്തെ എങ്ങനെ സാക്ഷാത്കരിച്ച് ഉത്തമമായ, ഉത്കൃഷ്ടമായ, മഹനീയമായ, ഉദാരമായ, മഹത്വപൂർണമായ ജീവിതത്തെ എങ്ങനെ സുസാധ്യമാക്കാം എന്ന വൈജ്ഞാനികമായ അന്വേഷണത്തിൻ്റെ നിത്യഫലങ്ങളാണ്.
ഇവിടെ ദർശനമായിട്ട് വന്നത്. അപ്പം അതെന്തിനു വേണ്ടിയുള്ളതാണ്? അത് ജീവിതത്തിന് വേണ്ടി മാത്രമുള്ളതാണ്. ജീവിതാതീതമായ ശക്തികളെക്കുറിച്ച്, ജീവിതാതീതമായ തത്വങ്ങളെക്കുറിച്ച് അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ചെയ്തതല്ല. അതുകൊണ്ട് ഏറ്റവും പ്രായോഗികമായ തത്വങ്ങളാണ് ഭാരതത്തിൻ്റെ ദർശനത്തിൽ അടങ്ങിയിരിക്കുന്നത്. അത്തരം തത്വചിന്തയല്ല എവിടെയുള്ളത്. ഗ്രീസിലായാലും പിന്നീട് ജർമ്മനിയിലായാലും പിന്നീട് ഇംഗ്ലണ്ടിലായാലും അമേരിക്കയിലായാലും ഒക്കെ അവരുടെ ആ പാരമ്പര്യം അനുസരിച്ചുള്ള തത്വചിന്തയാണ് അവിടെ വരുന്നത്. അതുകൊണ്ടാണ് ലോകത്തിലെ എന്തും സാപേക്ഷമാണ് എന്നതിൻ്റെ ശാസ്ത്രീയമായ സൂത്രവാക്യം എന്ന മഹാവാക്യം കണ്ടുപിടിച്ചിട്ടും അതങ്ങനെയാകയാൽ മനുഷ്യജീവിതം നിങ്ങൾ എങ്ങനെ നയിക്കണം എന്നൊരു ഉപദേശം തരാൻ ഐൻസ്റ്റീൻ പ്രാപ്തനാകാഞ്ഞത്. എന്ന് പറഞ്ഞാൽ ആ കണ്ടുപിടുത്തം കൊണ്ട് പ്രത്യക്ഷമായി നിങ്ങളുടെ മാനസികമായ അവശതകളെ പരിഹരിക്കാൻ ആ കണ്ടുപിടുത്തം പ്രയോജനീഭവിക്കുന്നില്ല. പിന്നെ എന്തിനത് പ്രയോജനീഭവിക്കും? നിങ്ങളുടെ ഭൗതിക സുഖത്തെ വർദ്ധിപ്പിക്കാൻ, ഭൗതിക സാമഗ്രികളെ വർദ്ധിപ്പിക്കാൻ, ജീവിതത്തിന് ഉപയോഗിക്കാവുന്ന ജീവിതത്തിൻ്റെ ഔപയോഗികതയുടെ എണ്ണം പെരുപ്പിക്കാൻ, ഉപഭോഗ സംസ്കാരത്തെ കൂടുതൽ സമൃദ്ധമാക്കാൻ മാത്രമേ അത് ഉപകരിച്ചുള്ളൂ. ശാസ്ത്രീയമായ തത്വങ്ങൾ അങ്ങനെ ഉപകരിച്ചാൽ പോരാ. അത് അന്തിമ വിശകലനത്തിൽ എന്തിന് കാരണമാകും? പ്രപഞ്ചത്തിൻ്റെ വിനാശത്തിലേക്ക് മാത്രമേ അത് നയിക്കൂ. പ്രപഞ്ചത്തിൻ്റെ വിനാശത്തിന് അത് കാരണമാകും.
ഈ ഭാരതീയതയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ കൊണ്ടാവാം പൊതുവേ ഉള്ളൊരു പരാതി, ഈ ഭാരതീയ വീക്ഷണമല്ലെ ഭാരതീയ ആധ്യാത്മികത ഇഹലോകത്തെക്കാൾ ഏറെ പരലോകത്തിന് ഊന്നൽ നൽകുന്നു എന്നുള്ളതാണ്.
അതൊരു തെറ്റിദ്ധാരണയിൽ നിന്ന് സംഭവിച്ചതാണ്. പാശ്ചാത്യർക്കും അതെ, ഇവിടെയുള്ള ആളുകൾക്കും അതെ.
അതുപോലെ തന്നെ ഈ ലോകനിഷേധവും, ഇപ്പൊ ഈ ശങ്കരാചാര്യരെയൊക്കെ പറ്റി പറയുന്നവരുടെ ഒരു പ്രധാനപ്പെട്ട സിദ്ധാന്തം ഈ മായാ സിദ്ധാന്തം അവതരിപ്പിച്ച് ഇഹലോകത്തിലെ ഒരു ഇതിൽ നിന്നും ജനങ്ങളെ മാറ്റിയ ഒരു വ്യക്തി എന്നുള്ളൊരു തെറ്റിദ്ധാരണ ധാരാളമുണ്ട്. അപ്പൊ ഈ ലോകനിഷേധവും ഈ ലോകത്തിന്റെയും ഭൗതിക സുഖങ്ങളുടെ നിഷേധവും ഒരു തരത്തിൽ ഇത്തരത്തിലൊരു തെറ്റിദ്ധാരണ പരത്താൻ സഹായകമായിട്ടില്ലേ മിഥ്യ എന്ന് പറയുന്നത്?
ബ്രഹ്മസത്യം ജഗന്മിഥ്യ എന്ന് പറയുമ്പോൾ
മിഥ്യ എന്നത് വസ്തുതകളെ മനസ്സിലാക്കാതിരിക്കുക എന്നതിൻ്റെ സാങ്കേതിക സംജ്ഞയാണ്. അതിനെ ഇല്യൂഷൻ എന്ന് തർജ്ജമ ചെയ്യുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ഒരു വസ്തുവുണ്ട്, ആ വസ്തുവിനെ ആ വസ്തുവിൻ്റെ തനിമയിൽ അല്ല നിങ്ങൾ കാണുന്നത്.
അതാണ് ജഗന്മിഥ്യ എന്ന് പറഞ്ഞാൽ അർത്ഥം. ജഗത്ത് എന്ന് വെച്ചാൽ ചരിക്കുന്ന വസ്തുക്കളാണ്, ഇവിടെ കാണുന്ന വസ്തുക്കൾ. ഗമിക്കുക എന്നാണ്.
ഗച്ഛതി ഇതി ജഗത്ത്.
അതൊന്നും നിങ്ങൾ കാണുന്നത് പോലെയല്ല. അതാണ് അതിൻ്റെ ശാസ്ത്രം. ശാസ്ത്രീയമായി അപഗ്രഥിക്കുമ്പോൾ കാണുന്ന വസ്തുക്കളൊന്നും കാണുന്ന വസ്തുക്കൾ പോലെയല്ല. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളങ്ങനെ കാണുകയും അങ്ങനെ കരുതുകയും അങ്ങനെ ധരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുകയും ജീവിക്കുകയും ബന്ധപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്? നിങ്ങളുടെ തെറ്റിദ്ധാരണ കൊണ്ടാണ്. സത്യം കാണാനുള്ള കഴിവ് നിങ്ങൾക്കില്ലാത്തതുകൊണ്ടാണ്. ആരാണ് അങ്ങനെ ധരിപ്പിക്കുന്നത്? പഞ്ചേന്ദ്രിയങ്ങൾ നമ്മെ തെറ്റിദ്ധരിപ്പിക്കും. അതുകൊണ്ടാണത് വരുന്നത്. അപ്പോൾ സ്വർണവും മണ്ണാങ്കട്ടയ്ക്കും തുല്യമായ സ്ഥാനമാണ്. അത് നമുക്ക് സമ്മതിക്കാനൊക്കില്ല. എന്തുകൊണ്ടാണ്? സ്വർണത്തിൻ്റെ ഭംഗി കൊണ്ട് സ്വർണത്തിൽ നാം നമ്മുടെ കാമം വയ്ക്കുന്നു. നമുക്ക് കാമമുള്ള വസ്തുക്കൾ ഒക്കെ നമുക്ക് കിട്ടണമെങ്കിൽ എന്താ, കാമമുള്ള വസ്തുക്കളെ സംബന്ധിച്ച് ആ കാമ്യ വസ്തു എല്ലാവർക്കും വേണമെന്ന് ആഗ്രഹമുണ്ടാകും. ഒരു വസ്തു എല്ലാവർക്കും വേണമെന്ന് ആഗ്രഹം വരുമ്പോഴാണ് അതിന് മൂല്യമുണ്ടാകുന്നത്. അല്ലാതെ മനുഷ്യൻ്റെ അധ്വാനം അതിൽ കയറി കുടിയിരിക്കുന്നത് കൊണ്ടല്ല. അങ്ങനെയാണ് മാർക്സിൻ്റെ വ്യാഖ്യാനം പോകുന്നത്.
ഈ മൂല്യമെന്നത് ഭൗതികമാണെങ്കിലും ആത്മീയമാണെങ്കിലും ഈ നമ്മൾ ആരോപിക്കുന്നതാണെങ്കിൽ അത് ആപേക്ഷികമാവില്ലേ?
അപേക്ഷികമാണ്, നമ്മൾ ആരോപിക്കുന്നതുമാണ്. അതുകൊണ്ടാണ് വേദാന്തിയുടെ മുമ്പിൽ, യഥാർത്ഥ വേദാന്തിയുടെ മുമ്പിൽ, വേദാന്തി എന്ന് അഭിമാനിക്കുന്നയാളുടെ മുമ്പിലല്ല, യഥാർത്ഥ വേദാന്തിയുടെ മുമ്പിൽ എന്ത് സംഭവിക്കുന്നത്?
അനുഭവജ്ഞാനിയുടെ മുമ്പിൽ.
ഇത് രണ്ട് തുല്യ സ്ഥാനമാണ്, രണ്ടും വേണ്ട.
മൂല്യങ്ങൾക്ക് പ്രസക്തിയില്ല.
ഇല്ല, രണ്ടും വേണ്ട. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. വസ്തുക്കളുടെ യാഥാർത്ഥ്യം യാതൊന്നിനോടും പ്രത്യേകമായ താല്പര്യം തോന്നാതിരിക്കുക എന്നതാണ് വസ്തുക്കളുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയ ഒരാളുടെ പെരുമാറ്റ രീതി, ജീവിത രീതി. അതുകൊണ്ട് എന്ത് സംഭവിക്കും? അതുകൊണ്ട് ജീവിതത്തിന് സുഖമുണ്ടാകും. ഒരിടത്ത് സ്വർണം കിടക്കുന്നു, ആരും എടുക്കുകയില്ലെങ്കിൽ അത് ഉടമസ്ഥന് തിരിച്ചു കിട്ടും. ആരുടെ കയ്യിലാണോ നേരത്തെ ഇരുന്നത് അയാൾക്ക് തിരിച്ചു കിട്ടും. ഇത് സ്വർണത്തെ ചൊല്ലി അടിയുണ്ടാകും. ഈ മുറം വിറ്റുകൊണ്ടിരുന്ന പാക്കനാരുടെ ഭാര്യയോട് പാക്കനാർ പറഞ്ഞു, എപ്പോഴും നിൻ്റെ കയ്യിലുള്ള മുറത്തിൽ ഒരെണ്ണം കുറച്ചേ പറയാവൂ. കൊണ്ടു ചെല്ലുമ്പോൾ 10 മുറമുണ്ടെങ്കിൽ എത്ര മുറമുണ്ടെന്ന് ചോദിച്ചാൽ 9 ഉള്ളൂ എന്ന് പറയണം. അപ്പോൾ ഒരു മുറം അവർ കട്ടെടുക്കും. അവരെണ്ണ നോക്കുമ്പോൾ 10 ഉണ്ട്. അപ്പോൾ ഇവൾക്ക് എണ്ണം തെറ്റിയതാണെന്ന് വിചാരിച്ചിട്ട് വീട്ടുകാർ ഒരു മുറം കൊടുത്തിട്ട് ബാക്കി 9 മുറം കൊടുക്കും. ഇങ്ങനെ വിറ്റ് വിറ്റ് 2 മുറമാകുമ്പോൾ പിന്നെ പറയാൻ നിവൃത്തിയില്ലല്ലോ. 2 മുറമാകുമ്പോൾ മുറം വിറ്റിട്ടുമില്ല, ബാക്കി മുറങ്ങളൊക്കെ ഇല്ലാതാവുകയും ചെയ്തു. പണമില്ലാതെ വീട്ടിലേക്ക് തിരിക്കുമ്പോഴാണ് വഴിയിൽ ഒരു സ്വർണ്ണക്കിഴിയിരിക്കുന്നത്. വലിയ സന്തോഷമായി പാക്കനാർ പത്നിക്ക്. അപ്പോൾ പാക്കനാരോട് പറഞ്ഞു, എന്നിട്ട് ഇദ്ദേഹം പുറത്ത് നിൽക്കുകയാണിത്, ഏതൊക്കെ വീടുകളിലാണിത് മോഷ്ടിച്ചെടുക്കണമെന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മോഷ്ടിക്കില്ല എന്ന് അദ്ദേഹം വിചാരിച്ച വീടുകളിൽ വരെ ഇത് മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതും ഒരു സ്ത്രീ അധ്വാനിച്ച് ജീവിക്കാൻ മാർഗമില്ലാത്തൊരു സ്ത്രീ അധ്വാനിച്ച് മുടഞ്ഞു കൊണ്ടുവന്നിരിക്കുന്നതാണ് ഈ കൊട്ട, അല്ല മുറം. അതവർ മോഷ്ടിച്ചെടുക്കുന്നു. മോഷ്ടിച്ചെടുക്കേണ്ട ആവശ്യമില്ലാത്ത ആളുകൾ, സമ്പന്നരായ ആളുകൾ മോഷ്ടിച്ചെടുക്കുന്നു. അപ്പോഴാണ് ഈ കിഴി കാണുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കിതെടുത്താലോ? അപ്പോഴാണ് അത് ആളെ കൊല്ലുന്നതാണ്. അതിൻ്റെ പേരിൽ കൊലപാതകം നടക്കും. നമുക്ക് മാറി നിന്ന് അത് ശ്രദ്ധിക്കാം. അപ്പോഴാണ് രണ്ട് വഴിപോക്കർ വന്നിട്ട് ഇത് കണ്ടെടുക്കുകയും ആദ്യം കണ്ടവന് കൂടുതൽ വേണമെന്നാണ്. എന്താണെങ്കിലും ആദ്യം കണ്ടവനൊരു വലിയ ആളാണല്ലോ. അപ്പോൾ ആദ്യം കണ്ടവന് അത് കൂടുതൽ വേണം. അതിനെ സംബന്ധിച്ച് തർക്കമായി, അത് സംബന്ധിച്ച് ഇടിയായി. അടുത്ത് കിടന്ന കല്ലെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തലക്കെട്ടിടിച്ചു. അങ്ങനെ തലക്കെട്ടിടിച്ച് രണ്ടുപേരും മറിഞ്ഞു പോകും. പാക്കനാരുടെ നിലപാടാണ് ഈ വന്ന രണ്ടുപേർക്കുമെങ്കിൽ പ്രശ്നമുണ്ടാകില്ല. അതുകൊണ്ട് സ്വർണം ആ സ്വർണത്തിൻ്റെ പുറമേ കാണുന്നത് പോലെയുള്ള പദാർത്ഥമല്ല. അത് നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങൾ നിങ്ങളെ, പ്രത്യേകിച്ച് നയനേന്ദ്രിയം, കണ്ണ് നിങ്ങളെ വഞ്ചിക്കുന്നതാണ്. അതിൻ്റെ യാഥാർത്ഥ്യം പറഞ്ഞു തരാനുള്ള, ഉപദേശിച്ച് തരാനുള്ള കഴിവ് കണ്ണിനില്ല. അത് പിന്നെ ആർക്കേ ഉള്ളൂ? അത് ബുദ്ധിയോടുകൂടി ആത്മസംബന്ധം വരുന്നവർക്കേ ആ കഴിവുള്ളൂ. ആ ആത്മസംബന്ധം വന്നയാളാണ് പാക്കനാർ. അപ്പോൾ പാക്കനാരുടെ നിലയിലേക്ക്, ഔന്നത്യത്തിലേക്ക്, ജീവിത ഔന്നത്യത്തിലേക്ക് ആളുകളെ ഉയർത്തിക്കൊണ്ടുവരാനാണ് ഈ ശങ്കരൻ ശ്രമിക്കുന്നത്. അച്ഛനെന്ന് വിളിക്കപ്പെടുന്ന ആൾ അടുത്ത വീട്ടിലെ മനുഷ്യനെ പോലെ തന്നെയുള്ള ഒരു മനുഷ്യനാണ്. പക്ഷേ അടുത്ത വീട്ടിലെ മനുഷ്യനോടുള്ള പ്രിയമല്ല അച്ഛനോട് നമുക്കുള്ളത്, നമ്മളുടെ ബന്ധുക്കളോടുള്ളത്, നമ്മുടെ അയൽവാസികളോടുള്ളത്, നമുക്ക് പരിചയമുള്ളവരോടുള്ളത്, നമ്മുടെ സുഹൃത്തുക്കളോടുള്ളത്. ഇത് പാടില്ലെന്നാണ്. എന്തുകൊണ്ടാണ്? സുഹൃത്തുക്കൾ ആകുമ്പോൾ അവർക്ക് ഗുണമായ കാര്യങ്ങൾ ചെയ്യണമെന്ന് നമുക്ക് തോന്നും. സുഹൃത്തിൻ്റെ മകൻ ഇൻ്റർവ്യൂവിന് വരികയാണെങ്കിൽ നമ്മുടെ സുഹൃത്തിൻ്റെ മകനാണ്, നാമാണ് ഇൻ്റർവ്യൂവിന് ഇരിക്കുന്നതെങ്കിൽ കഴിയുന്നതും ആ ജോലി അവന് കൊടുക്കാൻ പറ്റുമെന്ന് നോക്കും. ഇതാണ് സുഹൃത്തിൻ്റെ മകനാണ് എന്നതുകൊണ്ട് അവനോട് ഒരു മമതാബന്ധം വെച്ചിരിക്കുന്നു. അപ്പം നിങ്ങൾ അവനെ മിഥ്യയായി കാണുന്നു, നിങ്ങളവനോട് മിഥ്യയായി പെരുമാറുന്നു. അവനെ സംബന്ധിക്കുന്ന നിങ്ങളുടെ സങ്കല്പങ്ങളെല്ലാം മിഥ്യയാണ്. അവനെന്താണ്? അവൻ മരിച്ചു പോകുന്നൊരു മനുഷ്യൻ മാത്രമാണ്.
ലോകത്തിലുള്ളതെല്ലാം മരിച്ചു പോകുന്ന മനുഷ്യൻ മാത്രമാണ്, ജനിപ്പിക്കപ്പെട്ട മനുഷ്യരുമാണ്. അതുകൊണ്ട് അവരോട് തുല്യമായ ബന്ധം നാം വെച്ച് പുലർത്തണം. അങ്ങനത്തെ തുല്യമായ ബന്ധം വെച്ച് പുലർത്തുക എന്നുള്ളതാണ് സംഘരാഹിത്യം. ഇപ്പോൾ സംഘരാഹിത്യത്തിലേക്ക് പ്രേരിപ്പിക്കാൻ വേണ്ടിയാണ് അങ്ങനൊരു ജീവിതമുണ്ടാവുകയും ആ ജീവിതത്തിൽ നിന്ന് സുഖമുണ്ടാവുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ് ബ്രഹ്മസത്യം. ബ്രഹ്മമാണ് സത്യം, അതിലുള്ള ചൈതന്യമാണ് സത്യം. അതിൻ്റെ ബാഹ്യമായ മോടികളിൽ ശ്രദ്ധിക്കരുത്. ബാഹ്യമായ മോടികൾ പഞ്ചേന്ദ്രിയങ്ങളുടെ സംഭാവനയാണ്. ഇപ്പോൾ പഞ്ചേന്ദ്രിയങ്ങളുടെ സംഭാവനയായ അവാസ്തവ പ്രസ്താവത്തെ അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾ പ്രപഞ്ചത്തിലെ വസ്തുക്കളെ നിർണയിച്ചാൽ ആ നിർണയം നിങ്ങളെ ജീവിതപരാജയത്തിലേക്ക് നയിക്കുകയും നിങ്ങൾ വളർത്തിക്കൊണ്ടുവരുന്ന പുത്രൻ അവസാന കാലത്ത് നിങ്ങൾക്കുതകിയില്ലെങ്കിൽ നിങ്ങൾക്ക് ശപിക്കാൻ കഴിവുള്ള ആളല്ലെങ്കിലും അവനെ ശപിക്കും. എൻ്റെ മകന് തിരക്കാണ്, അതുകൊണ്ട് അവന് എന്നെ ശ്രദ്ധിക്കാൻ കഴിയുന്നുമില്ല. പിന്നെ മാത്രമല്ല, അവൻ അവൻ്റെ മകനെയാണ് ശ്രദ്ധിക്കേണ്ടത്. കുട്ടികളല്ലേ ശ്രദ്ധിക്കേണ്ടത്, അല്ലാതെ പ്രായമായി ഇരിക്കുന്നവരെ അല്ലല്ലോ. പ്രായമായി ഇരിക്കുന്നവർക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മം മരിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മെ സ്വയം മരണത്തിന് തയ്യാറെടുപ്പിക്കാൻ എന്തിന് കരുത്തുണ്ട്? ഈ ജഗന്മിഥ്യ എന്ന് പറയുന്ന തത്വത്തിന് കരുത്തുണ്ട്. അത് ചെയ്യില്ലാരും. അതിന് പകരം മകനെ ഞാൻ വളർത്തിക്കൊണ്ടുവന്നിട്ട് ആ മകൻ എനിക്ക് ഉപകരിച്ചില്ല എന്ന നിത്യമായ വിചാരത്തോടുകൂടി മനസ്സുകൊണ്ട് അവനെ ശപിച്ചുകൊണ്ടിരിക്കും, അവനെ തെറിവിളിക്കും, അവനെ ശകാരിക്കും, അവനോട് പലതരത്തിലുള്ള ഗർവങ്ങൾ കാണിക്കും. ഇതൊക്കെ കാണിക്കാതെ ശാന്തമായ മനസ്സുമായിട്ടിരുന്നു കൊണ്ട് അവനെ പ്രായാധിക്യത്തിലും അവൻ നമ്മെ ശ്രദ്ധിക്കുന്നില്ലെങ്കിലും പ്രായാധിക്യത്തിലും അവന് ഗുണം വരണമേ എന്ന് പ്രാർത്ഥിക്കാനുള്ള ഉദാരമായ മനസ്സ് നൽകും എന്ത്? ഈ ജഗന്മിഥ്യ എന്ന ചിന്ത. അതിൻ്റെ അർത്ഥം ആളുകൾ ധരിക്കുന്നത് ജഗന്മിഥ്യ എന്ന് പറഞ്ഞാൽ ജഗത്തില്ലാത്തതാണെന്നല്ല. ജഗത്ത് പരമമായ സത്യം തന്നെയാണ്. പക്ഷേ ജഗത്തിൻ്റെ സത്യം നിങ്ങൾ വിചാരിക്കുന്നതല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പോൾ ചില്ല്, ഈ ഇരിക്കുന്ന ഈ മേശയുടെ ചില്ല്, അത് വെള്ളമാണ്. ഇത് വെള്ളമാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? സ്ഫടികം വെള്ളത്തിൻ്റെ ഒരു പ്രത്യേക അനുപാതത്തിലുള്ള ഘനീഭൂത അവസ്ഥയാണ്. ഇതാണ് അതിൻ്റെ സത്യം. ഇത് ചില്ലാണെന്നുള്ളത് മിഥ്യയാണ്. ചില്ല് എന്ന് പറഞ്ഞൊരു പദാർത്ഥം പ്രപഞ്ചത്തിലില്ല. ഇപ്പോൾ പ്രപഞ്ച സൃഷ്ടമല്ല അത്, പ്രകൃതി സൃഷ്ടമല്ല അത്, മനുഷ്യൻ സൃഷ്ടിച്ചതാണ്. മറ്റു ചില പദാർത്ഥങ്ങൾ പ്രത്യേക അനുപാതത്തിൽ കൂട്ടിച്ചേർത്തത് കൊണ്ടുണ്ടായതാണ്. ഇപ്പോൾ ചില്ല് മിഥ്യയും ഇതിൻ്റെ സമവായത്തിൽ കൂടിച്ചേർന്ന മൂലകങ്ങൾ സത്യവുമാണ്. ഏറ്റവും ശാസ്ത്രീയമായ വീക്ഷണമാണത്. അത് മനസ്സിലാക്കാൻ ആളുകൾക്ക് കഴിയില്ലാതെ വന്നപ്പോൾ അത് തെറ്റായ പ്രസ്താവങ്ങളാണ് എന്ന് ആളുകൾ ധരിക്കുകയും അങ്ങനെ ഉപദേശിക്കുകയും അങ്ങനെ പഠിപ്പിക്കുകയും ചെയ്തു. അതിനാർക്ക് ഉത്തരവാദിത്വം?
അതിൻ്റെ സൃഷ്ടാക്കൾക്ക്, അതിൻ്റെ ദ്രഷ്ടാക്കൾക്ക്, അതിൻ്റെ ഉപദേശകന്മാർക്ക്, അതിൻ്റെ അനുശാസകന്മാർക്ക് അതിൻ്റെ ഉത്തരവാദിത്വമില്ല. എന്തുകൊണ്ട് പിന്നെ അങ്ങനെ സംഭവിച്ചു? അവരുടെ അത്രയും ഉന്നതമായ ബുദ്ധിശക്തിയും ആലോചനാശേഷിയും സത്യാന്വേഷണ വൈഭവവും നമുക്കില്ലായിരുന്നു, അല്ലെങ്കിൽ പിൻതലമുറക്കാർക്ക് ഇല്ലായിരുന്നു എന്ന് മാത്രമാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് സമത്വപൂർണമായ ജീവിതം നയിക്കുന്നതിന് ഏറ്റവും പറ്റിയ മന്ത്രം അല്ലെങ്കിൽ തത്വവാക്യമാണ് എന്ത്? ബ്രഹ്മസത്യം ജഗന്മിഥ്യ എന്ന അത് ഒരു മന്ത്രത്തിലെ ആദ്യത്തെ വരി മാത്രമാണ്.
ജഗന്മിഥ്യ.
അതിലെ തെറ്റിദ്ധരിച്ചത് ഈ മായ എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതാണ് എന്ന് ധരിച്ചത് കൊണ്ടാണ്. ഇപ്പോൾ വെള്ളം വെള്ളം എന്നത് വെള്ളമല്ല. പിന്നെ വെള്ളമെന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഹൈഡ്രജനും ഓക്സിജനും കൂടിയുള്ള ആ ഒരു കൂട്ടായ്മയാണ്, ഒരു കൂട്ടുകെട്ടാണ്.
ഹൈഡ്രജൻ, ഓക്സിജൻ, ഓക്സിജൻ.
ആ കൂട്ടുകെട്ടിൻ്റെ ഫലമായിട്ട് ചില മൂലകങ്ങൾ തമ്മിലുള്ള പ്രത്യേക അനുപാതത്തിലുള്ള H2O എന്ന അനുപാതത്തിലുള്ള കൂട്ടുകെട്ടിൻ്റെ ഫലമായിട്ടാണ് ഈ വെള്ളം വന്നത്. നമ്മുടെ മുമ്പിൽ നമ്മുടെ കണ്ണ് പറയുന്നു, ഇതേ ഒരു സത്യം കിടക്കുന്നു, വെള്ളം. നമ്മളതിൽ കുളിക്കുന്നു, നമ്മളതിൽ തുപ്പുന്നു, തുപ്പിയതിനു ശേഷം നമ്മളതെടുത്ത് നമ്മുടെ മേത്തൊഴിക്കുന്നു, അവിടെ നിന്ന് കോരിക്കൊണ്ടുവന്ന് നാം അത് തിളപ്പിച്ച് കുടിക്കുന്നു, പിന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ അതിൽ പാകം ചെയ്ത് കഴിക്കുന്നു, നമ്മുടെ വീട്ടിലെ ചെടികൾക്ക് കൊണ്ടുവന്ന് നനയ്ക്കുന്നു. വല്ലാത്തൊരു സാന്നിധ്യം ജീവിതത്തിൽ വെള്ളത്തിന്. ആ വെള്ളം വെള്ളമല്ലെന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇത് തന്നെയാണ് ശങ്കരാചാര്യൻ പറയുന്നത്. വെള്ളം എന്ന വസ്തു നിങ്ങൾ കാണുന്നത് പോലത്തെ വസ്തുവല്ല അത്. അത് വേറെ രണ്ട് മൂലകങ്ങൾ തമ്മിൽ കൂടിച്ചേർന്നുണ്ടായതാണ് എന്ന് ശാസ്ത്രജ്ഞൻ പറഞ്ഞതുപോലെ തന്നെയാണ് പ്രപഞ്ചത്തിലെ വസ്തുക്കളൊക്കെ നാം കാണുന്നത് പോലെ, നമ്മുടെ കണ്ണ് പറയുന്നത് പോലെ. ഇപ്പോൾ വെള്ളത്തെക്കുറിച്ച് നാക്ക് പറയും, രുചിയൊന്നുമില്ല, എന്നാലും മടമടാന്ന് കുടിച്ചോ ദാഹം തീരും, മടമടാന്ന് കുടിക്കും. അപ്പോൾ രണ്ട് അനുഭവങ്ങളാണ്, നിഷേധിക്കാനാവാത്ത രണ്ട് അനുഭവങ്ങൾ. ഒന്ന് നാം അതിനെ കണ്ടു മനസ്സിലാക്കുന്നു, പിന്നെ ഒന്ന് നാം അതിനെ അനുഭവിച്ച് മനസ്സിലാക്കുന്നു. അപ്പോൾ രണ്ട് ഇന്ദ്രിയങ്ങൾ രണ്ട് തരത്തിലുള്ള അനുഭവങ്ങൾ നമുക്ക് നേരിട്ട് തരുമ്പോഴും അതെന്താണ്? അതൊരു മിഥ്യയാണ്. ആ അനുഭവങ്ങൾ മിഥ്യയാണ്.
ഈ അഞ്ചിന്ദ്രിയങ്ങളിൽ കൂടെയല്ലേ ലോകത്തെ മനസ്സിലാക്കുന്നത്? ഈ അഞ്ചിന്ദ്രിയങ്ങൾ കൊണ്ടും സത്യമാണ് എന്ന് ബോധിച്ച ഒരു വസ്തുവിനെ യുക്തിയുടെ തലത്തിൽ എങ്ങനെയാ നമുക്ക് നിഷേധിക്കാൻ പറ്റുക
യുക്തിയുടെ തലത്തിൽ നിഷേധിക്കാൻ പറ്റുക എങ്ങനെയാണെന്നല്ല, യുക്തിയുടെ തലത്തിലാണ് നിഷേധിക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഇത് നിഷേധിച്ചില്ലേ?
എന്ന് പറഞ്ഞാൽ?
യുക്തി കൊണ്ട് നിഷേധിക്കുകയല്ലേ ചെയ്തത്? നിങ്ങളുടെ വയറ് പറഞ്ഞു വെള്ളം കുടിച്ചു തൃപ്തിയായി എന്ന് വയറ് പറഞ്ഞു.
നിങ്ങളുടെ രസന പറഞ്ഞു, രസനയും വയറും കൂടി നമുക്കൊന്നിച്ചെടുത്താൽ മതി ഇവിടെ. നിങ്ങളുടെ നാവ് പറഞ്ഞു, വലിയ രുചി തോന്നുന്നില്ല, എന്നാലും കുടിച്ചു, അമൃത് പോലെ ഇരിക്കുന്ന ദാഹിക്കുമ്പോൾ അത് കുടിച്ചു. പിന്നെ നിങ്ങൾ നേരിട്ട് കുളത്തിലും കിണറ്റിലും കടലിലും ഒക്കെ കിടക്കുന്നതും കണ്ടു. അത് വെള്ളമല്ല ആ കിടക്കുന്നത്, അത് വേറെ രണ്ട് മൂലകങ്ങളുടെ ഒരു പരിണത ഫലമാണ് എന്ന് പറഞ്ഞപ്പോൾ നിഷേധിച്ചില്ലേ? അതെന്തുകൊണ്ടാണ് നിഷേധിച്ചത്? അത് യുക്തി കൊണ്ടാണ് നിഷേധിച്ചത്. യുക്തി കൊണ്ടാണ് അത് കണ്ടുപിടിച്ചത്. ആലോചനയുടെ യുക്തി, ശാസ്ത്രജ്ഞൻ്റെ ആലോചനയുടെ അന്വേഷണത്തിൻ്റെ സത്യാന്വേഷണത്തിൻ്റെ യുക്തി കൊണ്ട് കണ്ടുപിടിച്ചു, നിഷേധിക്കപ്പെട്ടില്ലേ? അപ്പോൾ നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങൾ എന്ത് ചെയ്തു? പഞ്ചേന്ദ്രിയങ്ങൾ നിങ്ങളെ കബളിപ്പിച്ചു. അപ്പോൾ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടല്ല ബോധ്യപ്പെടേണ്ടത്. പിന്നെ എന്തുകൊണ്ടാണ് ബോധ്യപ്പെടേണ്ടത്? ബോധ്യപ്പെടേണ്ടത് ബുദ്ധിയുടെ അനുമാനശക്തി കൊണ്ടാണ്. അപ്പോൾ അനുമാനഗമ്യമാണ് പ്രപഞ്ചസത്യം.
ഈ പ്രപഞ്ചസത്യം സാക്ഷാത്കരിക്കുന്നതും യുക്തി കൊണ്ടാണോ അതോ അനുഭവം കൊണ്ടാണോ?
യുക്തി കൊണ്ടാണ്. യുക്തി കൊണ്ടാണ്. യുക്തിയിലൂടെ ഉണ്ടാകുന്ന അനുഭവം, തെറ്റാത്ത അനുഭവത്തിലേക്ക് നയിക്കുന്നത് യുക്തിയാണ്. ഒന്ന്, അതതിൻ്റെ പ്രാഥമിക തലമാണ്. ഇനി അതിൻ്റെ മറ്റൊരു തലമുണ്ട്, അതിൻ്റെ ഒരു ദ്വിതീയ തലമുണ്ട്. അത് ധ്യാനത്തിലൂടെ, ധ്യാനത്തിനൊരു യുക്തിയുണ്ട്, ധ്യാനത്തിലൂടെ അഭിഗമിക്കുന്ന മറ്റൊരു തലം. അത് ഇന്ദ്രിയങ്ങൾ കൊണ്ടോ ശാസ്ത്രീയമായ ഉപകരണങ്ങൾ കൊണ്ടോ കണ്ടെത്താൻ സാധിക്കാത്ത തരത്തിലുള്ള പ്രപഞ്ചത്തിൻ്റെ അധിഷ്ഠാനമായ ചൈതന്യം മനുഷ്യൻ്റെയും കൂടെ ഉള്ളിലിരിക്കുന്നത് കൊണ്ട് ചൈതന്യം എല്ലായിടത്തും വ്യാപിച്ചിരിക്കയാൽ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന വസ്തുക്കളുടെ സത്യം എന്താണെന്ന് ചൈതന്യത്തിലൂടെ ഗ്രഹിക്കാൻ കഴിയും. അതിന് ധ്യാനം. ധ്യാനത്തിൻ്റെ സാന്ദ്രീകൃതമായ, ഒന്നുകൂടി സാന്ദ്രീകൃതമായ രൂപമാണ് സമാധി.
സമാധി.
അതിൻ്റെയും സാന്ദ്രീകൃതമായ രൂപമാണ് ത്രയമേകത്ര സംയമം എന്നത്.
പ്രപഞ്ചസത്യം അല്ലെങ്കിൽ ബ്രഹ്മസത്യം യുക്തി കൊണ്ട് സാക്ഷാത്കരിച്ച ആൾക്കാരാണ് ആധ്യാത്മിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നത്. പക്ഷേ അവർക്ക് അത് അനുഭവിച്ചറിയാൻ സാധിക്കാത്തത് കൊണ്ടല്ലേ അവരുടെ പ്രവൃത്തിയും അവരുടെ
ജ്ഞാനവും വേറെ വേറെ നിൽക്കുന്ന, വേറെ വേറെ.
തമ്മിൽ വ്യത്യാസം വരുന്നത്.
ഇല്ല, അതിൻ്റെ നൈരന്തര്യം പാലിക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ്. ബോധ്യപ്പെട്ട് കഴിഞ്ഞാലും മനുഷ്യൻ പിന്നെയും, സാക്ഷാത്കരിച്ചു കഴിഞ്ഞാലും മനുഷ്യൻ പിന്നെയും പ്രാപഞ്ചിക ജീവിതത്തിൻ്റെ കെടുതികളിലേക്ക് ഇറങ്ങിപ്പോരും. അവിടെ തന്നെ നിൽക്കണ്ടേ? അവിടെ തന്നെ നിൽക്കില്ല. അതുകൊണ്ടാണത് സംഭവിക്കുന്നത്. ഇപ്പോൾ ജഡ്ജായിട്ടിരിക്കുന്ന വേദിയിൽ നിന്നിറങ്ങി കല്യാണത്തിന് വന്ന ജഡ്ജല്ല, ആളുകൾ ചെറിയൊരു ബഹുമാനം പോലെ കാണിക്കുന്നു മാത്രമേ ഉള്ളൂ.
ഭൗതിക താല്പര്യങ്ങളുള്ള ഒരു സന്യാസി, അദ്ദേഹത്തിന് ഈ യുക്തി കൊണ്ട് അദ്ദേഹം ഒരുപക്ഷെ സാക്ഷാത്കരിച്ചിട്ടുണ്ടാവും. പക്ഷേ അനുഭവിച്ചറിയാത്തത് കൊണ്ടല്ലേ ഈ ഒരു
അനുഭവിച്ചറിഞ്ഞാലും താഴത്തേക്ക് വരും, സാഹചര്യം കൊണ്ട് താഴത്തേക്ക് വരും, ഇടപെടുന്ന ആളുകളുടെ കുഴപ്പം കൊണ്ട് താഴത്തേക്ക് വരും. അതുകൊണ്ടാണ് കാട്ടിൽ പോയിരിക്കുന്നത് സന്യാസിമാർ. ആളുകളുമായിട്ട് ഇടപെട്ട് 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 ഇതിന് തേയ്മാനം വരാതിരിക്കാനാണ്. ആളുകളുടെ ദുഃഖങ്ങളും അവരുടെ പ്രശ്നങ്ങളും കേട്ട് അതിലേക്ക് മുഴുകിപ്പോകും. അതിലേക്ക് മുഴുകിപ്പോകുമ്പോൾ ഈ ധ്യാനം വേണ്ട തരത്തിൽ കൃത്യമാവാതെ വരും.
അങ്ങനെ തടസ്സങ്ങളുണ്ടാകും ധ്യാനത്തിന്. അതുകൊണ്ടാണ് കാട്ടിൽ പോയിരുന്ന് ഇപ്പോൾ കുടുംബജീവിതം കഴിഞ്ഞിട്ട് അത്രയും ഭാര്യ ഉപേക്ഷിച്ച് വീണ്ടും കാട്ടിലേക്ക് പോയി. അത് ഇതുകൊണ്ടാണ്.